എല്ലാവർക്കും fain talks-ന്റെ മറ്റൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് എല്ലാ ചങ്കമച്ചാമാർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഞാൻ കുറേ ദിവസത്തിന് ശേഷം എന്താ പിന്നെ ഞാൻ വീഡിയോയിൽ ഇട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി നമുക്ക് ഞാൻ അടിച്ച് നമുക്ക് പൊളിക്കല്ലേ?
അതെ അതെ.
ഫാരിസ് നമ്മളോടുണ്ട്. ഫാരിസ്.
ആ ഹായ്
അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണ് എന്ന് ഫാരിസ് പറഞ്ഞു തരും.
ഗൈസ്, ഇന്നത്തെ പരിപാടി നമുക്ക് ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കാം. നമ്മൾ കുപ്പിയത്താണ് ഉണ്ടാക്കുന്നത്, നമ്മൾ കാര്യമൊക്കെ ഉണ്ടായിട്ടോ ഗൈസ്.
ചെറിയ രീതിയിലുള്ള ചെറിയ ഫിഷ് ടാങ്ക് നമ്മുടേതായ അല്ലേ?
തട്ടിക്കൂട്ട് സാധനം നമുക്ക് അത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഇതിൻ്റെ തൊലിയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് കഴിവെടുക്കണം കേട്ടോ ഗൈസ്. നമ്മൾ അടുക്കളയിലാണ് നിൽക്കുന്നത്, മൊത്തം വേസ്റ്റൊക്കെയാണ്, അത് നോക്കണ്ട. നമ്മൾ ഇതൊക്കെ കളഞ്ഞിട്ട് കാണാം കേട്ടോ ഗൈസ്.
അപ്പൊ ഗൈസ്, ഞാൻ ഇവിടെ കുറച്ച് ദിവസമൊന്നും ഇല്ലായിരുന്നു. കുറച്ച് ദിവസം യാത്രയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ?
അതെ അതെ
നമ്മൾ ഒരുപാട് ദിവസമായി, എനിക്ക് 400 സംതിങ് സബ്സ്ക്രൈബേഴ്സായി. ഇനി നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ,
അപ്പൊ ഗൈസ്, അപ്പൊ ഫാരിസ് ക്ലീൻ ആക്കിയോ?
ക്ലീൻ ആക്കിക്കൊണ്ടേ ഇരിക്കുന്നുള്ളൂ ഗൈസ്. ഇനി ഇത്ര ഭാഗം കൊണ്ടുണ്ട്, ഇതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് പിച്ചാത്തി എടുത്ത്
ഗായ്സ്, മീനൊന്നുമില്ല നമുക്ക്.
ഗൈസ്. കറണ്ട് ഇല്ല ഗൈസ് ഇവിടെ.
കറണ്ട് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ കുഴപ്പം കേട്ടോ. നമ്മുടെ ഫോണിലാണെങ്കിൽ ചാർജ് നിൽക്കുന്നില്ല നമുക്ക്.
അത് മാത്രമേ ഉള്ളൂ ഗൈസ് ഒരു വിഷയം, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മാത്രമുള്ള വിഷയം.
പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂടി വാച്ച് ടൈം ഒക്കെ കംപ്ലീറ്റ് ആയി നമുക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു ക്യാമറയൊക്കെ എടുത്ത് സെറ്റായി അല്ലേ?
പഴയതിനെക്കാട്ടി പവറോടെ നമ്മളാ വരും.
പവറോടെ നമ്മൾ തിരിച്ചു വരും.
അപ്പോൾ ഗൈസ് നമുക്കത് ക്ലീൻ ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിതാ ഇത്രയും ഇങ്ങനെ കട്ട് ചെയ്ത് വട്ടത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാ കട്ട് ചെയ്ത് രണ്ട് പീസ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഫൈൻതായിരിക്കുന്നു.
ഹായ് ഗായ്സ്, കട്ട് ചെയ്ത് സെറ്റാക്കിയല്ലേ എടുത്തിട്ടുണ്ട് കേട്ടാ.
ടിങ് ടിങ്.
ഇതാണ് സാധനം. ഈ സാധനം പോയടേ, എന്തടേ ഇതിനെ വലിച്ചു പൊട്ടിയിരിക്കും. ആ അത് തന്നെ, അതാ പൊട്ടി.
അത്രയേ ഉള്ളു,
ഗായ്സ്, ഇത് തുറക്കുന്ന സാധനമായിരുന്നു. ഈ തുറക്കുന്ന സാധനത്തിനെ നമുക്ക് താഴെ തള്ളിയും കിടാം. അവിടെ കിടാ പോ.
പോച്ചിടാ.
അപ്പോൾ ഗായ്സ്, നമ്മളെ ഫിഷ് ടാങ്ക് ഏകദേശം റെഡി ആയിട്ടുണ്ടല്ലേ?
ഇനിയും വർക്കുകളുണ്ട് കേട്ടോ ഗൈസ്, അതൊക്കെ നമുക്ക് പിന്നെ കാണിക്കാം.
അപ്പോൾ ഗായ്സ്, നമ്മളെ ഫിഷ് ടാങ്ക് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫിഷ് ടാങ്ക്. മീന് സുഖമായിട്ട് ഇതിനകത്ത് കയറി അട്ടയിട്ടിരിക്കുക അല്ലേ? സുഖമായിട്ട് കയറി കിടക്കാനുള്ള സ്ഥലമുണ്ട് മീന് ഉണ്ടല്ലേ? വട്ടത്തിനുള്ള ടിന്നും പിന്നെ അതാണ്ടേ ഈ ടിന്നിൻ്റെ സാധനമാണിത്, വലിയൊരു സാധനം. ആ അത് പോട്ട്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ ചങ്ങമ്മച്ചന്മാർക്കും ബൈ ബൈ.